ബെന്യാമീൻ ആടുജീവിതം എഴുതുന്നതിന് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഇരുണ്ട വനസ്ഥലികൾ എന്നൊരു പുസ്തകം എഴുതിയിരുന്നു. ആ പുസ്തകത്തിനകത്ത് യേശുവിന്റെ ജീവിതത്തിൽ നടന്ന ഒരു നിർണായകമായ നിമിഷത്തിൽ യേശു പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് പറയുന്നുണ്ട്. മാസ് കാ മാസ് എന്ന് കരുതാവുന്ന ഒരു പഞ്ച് ലൈൻ അതിങ്ങനെയാണ്: നിങ്ങളിൽ പാപം ചെയ്തിട്ടില്ലാത്തവർ അവളെ കല്ലെറിയട്ടെ. അതിനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, അഡൾട്ടറി ആരോപിച്ച് ഒരു സ്ത്രീയെ പുരുഷാരം യേശുവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നു. അഡൾട്ടറി പോലൊരു കുറ്റത്തിന് ശിക്ഷയായി കൊടുക്കുന്നത് കല്ലെറിഞ്ഞു കൊല്ലുക എന്നുള്ളതാണ് മോശയുടെ നിയമപ്രകാരം. യേശുവിന് പക്ഷേ അത് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം യേശു സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങൾ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ അപ്പോൾ മോശയെ അംഗീകരിച്ചില്ല എന്നും വരും. അതുകൊണ്ട് ആ സമയത്ത് ഏറ്റവും സമർത്ഥമായി ഈ ഒരു പ്രസ്താവന കൊടുക്കുകയാണ്, നിങ്ങളിൽ പാപം ചെയ്തിട്ടില്ലാത്തവർ അവളെ കല്ലെറിയട്ടെ. ബെന്യാമിൻ നടത്തുന്ന ഒരു നിരീക്ഷണം, നമ്മൾ ഇന്നും രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറവും ആ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഇന്നും വളരെ പ്രസക്തിയോടുകൂടി ആ വാചകം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് നന്ദി പറയേണ്ടത് ആ പുരുഷാരത്തെയാണ്, കല്ലുമായി വന്ന ആ പുരുഷാരത്തെയാണ്. കാരണം യേശു പറഞ്ഞത് കേട്ട് കല്ല് താഴെ ഇട്ടിട്ട് പോയ ആ പുരുഷാരത്തിന്റെ നീതിബോധം, തെറ്റെന്ന് നമ്മൾ മുദ്ര കുത്തുന്ന തെറ്റിപ്പോയ ആ മനുഷ്യരുടെ ഉള്ളിലും ഒരു നീതിബോധമുണ്ടായിരുന്നു, ഒരു ശരിയുണ്ടായിരുന്നു. കാരണം പാപം ചെയ്തിട്ടില്ലാത്തവർ കല്ലെറിയട്ടെ എന്നാണ് യേശു പറഞ്ഞത്. പാപം എന്നുള്ളത് മനസ്സിൽ സംഭവിക്കുന്ന കാര്യം കൂടിയാണ്. അതുകൊണ്ട് പാപം ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിയിക്കാൻ കഴിയില്ല എന്നതുപോലെ പാപം ചെയ്തു എന്നും നമുക്ക് തെളിയിക്കാൻ കഴിയില്ല. കാരണം ഒരാളുടെ മനസ്സിൽ എന്താണ് ചിന്തിച്ചതെന്നോ ചിന്തിക്കാതിരുന്നതെന്നോ ഒന്നും നമുക്ക് മറ്റൊരാൾക്ക് തെളിയിക്കുവാൻ കഴിയില്ല. അപ്പോൾ സ്വയം പാപം ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിച്ച് ആ കല്ലുകൾ താഴെയിട്ട് തിരിച്ചുപോയ ആ തെറ്റായ മനുഷ്യരുടെ ഉള്ളിലെ ആ ശരിയായ നീതിബോധത്തെ കൂടി നമ്മൾ പ്രശംസിക്കേണ്ടതുണ്ട് എന്ന് ബെന്യാമിൻ അവിടെ നിരീക്ഷിക്കുന്നു. അതെ, തെറ്റായി പോയ മനുഷ്യരുടെ ഉള്ളിലും ചില ശരികളുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ ആ സാധ്യതയാണ് അന്വേഷിക്കുന്നത്. നമ്മൾ തെറ്റ് എന്ന് ലേബൽ ചെയ്ത് മാറ്റി നിർത്തിയ വ്യക്തികളിലും സാഹചര്യങ്ങളിലും ചില ശരികൾ ഉണ്ടായിരുന്നെങ്കിലോ, അതുപോലെ തന്നെ നമ്മൾ ശരിയെന്ന് വിചാരി വിചാരിച്ചിരുന്ന കാര്യങ്ങളിൽ തെറ്റുകളും ഉണ്ടായിരുന്നെങ്കിലോ. കലാമണ്ഡലം സത്യഭാമയുടെ കാര്യം തന്നെ എടുക്കാം. അവരെ സംബന്ധിച്ച് വർണ്ണവിവേചനത്തോടുകൂടി മനുഷ്യനെ സമീപിക്കുന്നത് അവരെ സംബന്ധിച്ച് ശരിയായിരുന്നു. പക്ഷേ കളറിസം ഒരു തെറ്റാണ് എന്ന് അവർക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും. അതുപോലെ തന്നെ അവരെ പോലെ ഇത്തരം ചിന്താഗതി വെച്ച് പുലർത്തിയിരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഈ ഒരു രണ്ട് ദിവസം കൊണ്ട് എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഇതിനെക്കുറിച്ച് ചർച്ച നടന്നപ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്ന അവർക്കും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും, ഈ ചിന്താഗതിയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ ഫ്രീ ആയി ഏറിൽ പോകാമെന്ന്. കലാമണ്ഡലം സത്യഭാമ ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നും ഒരുപാട് മനുഷ്യരുടെ ഉള്ളിൽ ഇത്തരം ചിന്താഗതികൾ കൊണ്ടു നടക്കുന്നുണ്ട്.
എൻ്റെ ഒരു സുഹൃത്തിന്റെ അനുഭവം പറയാം. അവൻ ജോലി സ്ഥലത്ത് അവന്റെ നിറത്തിന്റെ പേരിൽ ഒരുപാട് കളിയാക്കലുകൾക്ക് വിധേയനായിട്ടുണ്ട്. അവന്റെ നിറം തന്നെ ഒരു തമാശയായിരുന്നു അവർക്ക്. അവർ കളിയാക്കിയ തമാശകളിൽ ഒന്ന് ഇങ്ങനെയായിരുന്നു: നീ രാത്രിയിൽ വണ്ടി ഓടിച്ചു വരരുത്, ചെറിയ കുട്ടികൾ ഡ്രൈവർ ഇല്ലാതെ വണ്ടി വരുന്നത് കണ്ട് പേടിക്കും. ഇങ്ങനെയൊക്കെ നിറത്തിന്റെ പേരിൽ കളിയാക്കിയ ആ മനുഷ്യർ ഈ കലാമണ്ഡലം സത്യഭാമയെ കുറിച്ച് വന്ന വാർത്തകളുടെ താഴെ, പേജുകളുടെ താഴെ, വീഡിയോകളുടെ താഴെയൊക്കെ പോയി അവരെ വിമർശിച്ചുകൊണ്ട് കമന്റ് ഇടുന്നത് കണ്ടു. അവർ ആ തെറ്റ് തിരിച്ചറിഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തതെങ്കിൽ അതൊരു വലിയ നല്ല കാര്യമായി എനിക്ക് തോന്നുന്നു. നമ്മുടെ ഈ ഭൂമി പരന്നതല്ല എന്ന് ലോകത്തോട് ആദ്യമായി വിളിച്ചു പറഞ്ഞൊരു മനുഷ്യനുണ്ട്, ഗലീലിയോ. അദ്ദേഹം അങ്ങനെ പറഞ്ഞതിന് അദ്ദേഹത്തെ കൊന്നുകളയാൻ തീരുമാനിക്കുന്നു. ജീവൻ തിരിച്ചു പിടിക്കുവാൻ വേണ്ടി അദ്ദേഹം നിലപാട് മാറ്റി. ഭൂമി പരന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരുന്നു. അദ്ദേഹം ഒരു ഇന്ത്യക്കാരനായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നേനെ. നട്ടെല്ല് വളഞ്ഞവൻ, ആണുങ്ങൾക്ക് ചീത്തപ്പേരുണ്ടാക്കാൻ ജനിച്ചവൻ, നിലപാടില്ലാത്തവൻ എന്നൊക്കെ കേൾക്കേണ്ടി വന്നേനെ. സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കമന്റും പ്രതീക്ഷിക്കാവുന്നതാണ്. He's having multiple daddy syndrome. ഇങ്ങനെയൊക്കെ അധിക്ഷേപങ്ങൾ ഒരുപാട് നേരിടേണ്ടി വന്നേനെ. അദ്ദേഹം പറഞ്ഞ നിലപാട് ഉറച്ചു നിന്നില്ല എന്നുള്ളത് തെറ്റ് തന്നെയാണ്. പക്ഷേ അതിൽ ശരി എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് ജീവനോടെ തിരിച്ചു വരാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് കൂടുതൽ കോൺക്രീറ്റ് എവിഡൻസോടുകൂടി അദ്ദേഹത്തിന് ലോകത്തോട് വളരെ ഉച്ചത്തിൽ വിളിച്ചു പറയാൻ കഴിഞ്ഞത്, ഭൂമി പരന്നതല്ല, സൂര്യനല്ല കറങ്ങുന്നത്, ഭൂമിയാണ് സൂര്യന് ചുറ്റും കറങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ മനുഷ്യന്റെ പേരാണ് ഗലീലിയോ ഗലീലി. ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ സങ്കടം തോന്നിയ നിമിഷങ്ങളുണ്ടാകും, വേദനിപ്പിച്ച മനുഷ്യരുണ്ടാകും, നഷ്ടങ്ങൾ വരുത്തിയ തീരുമാനങ്ങളുണ്ടാകും. ഒന്ന് ക്ഷമിച്ചു കൊടുത്തു നോക്കൂ. ക്ഷമിച്ചു എന്നത് ഒരു ചെറിയ വാക്കല്ല. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ജയിൽ ഏതാണെന്നറിയാമോ? നമ്മുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിലാണ്. Please forgive, forgive yourself, forgive others. മനസ്സിന്റെ തടവറകളിൽ നിന്ന് നിങ്ങളെയും മറ്റുള്ളവരെയും മോചിപ്പിക്കൂ. നമുക്ക് ഏറ്റവും പ്രതികൂലമായി തോന്നിയ ആ സാഹചര്യത്തിൽ പോലും എന്തോ ഒരു അനുകൂലമായ ഒന്ന് ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നാണ് പറയുന്നത്. Nothing is completely bad. എന്തെങ്കിലും ഒരു ഗുഡ്നെസ് അതിലുണ്ടോ എന്ന് ഒന്ന് അന്വേഷിച്ചു നോക്കാം. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നമുക്ക് വളർത്തിയെടുക്കാം. നമുക്ക് കുറച്ചും കൂടി ഒന്ന് നോൺ ജഡ്ജ്മെന്റൽ ആയിക്കൂടെ? എന്തായിരിക്കും അപരന്റെ പെർസ്പെക്റ്റീവ് എന്നൊന്ന് അറിയാൻ ശ്രമിച്ചു നോക്കിയാലോ? നമ്മൾ എപ്പോഴും നമ്മുടെ ഷൂസിനകത്ത് നിന്നും നമ്മുടെ ചെയറിൽ ഇരുന്നും കൊണ്ടല്ലേ ലോകത്തെ കണ്ടിട്ടുണ്ടാവുക. Other person's point of view വ്യത്യസ്തമായിരിക്കില്ലേ? കരയിൽ നിന്ന് കടലിലേക്ക് ഒരു ഫോട്ടോ എടുത്താൽ കടലിന്റെ വ്യൂ മാത്രമല്ലേ കിട്ടൂ. കടലിൽ നിന്ന് കരയിലേക്ക് ഒരു ഫോട്ടോ എടുത്താൽ കരയുടെ വ്യൂ മാത്രവും. ഇത് രണ്ടും കിട്ടും ഒരു ഡ്രോൺ ഷോട്ടിൽ. അപ്പോൾ പക്ഷേ ആകാശ കാഴ്ച നഷ്ടമാകും. അങ്ങനെ ചില കാഴ്ചകൾ നഷ്ടമായതിന്റെ പേരിലായിരിക്കില്ലേ പണ്ടെടുത്ത ചില തീരുമാനങ്ങളുടെ പേരിൽ അച്ഛനോടും അമ്മയോടും ക്ഷമിക്കാൻ കഴിയാത്ത മക്കളും മക്കളോട് ക്ഷമിക്കാൻ കഴിയാത്ത അച്ഛനമ്മമാരും ഉണ്ടാവുന്നത്.
നമുക്കൊരേ സമയം എല്ലാ കാഴ്ചയും സാധ്യമല്ല. കാഴ്ചയുടെ ഈ പരിമിതി തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റു മനുഷ്യരെ സമീപിച്ചു നോക്കാം. അപ്പോൾ തെറ്റ് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞവയിലെ ശരികൾ നമുക്ക് തെളിഞ്ഞു വന്നാലോ? ഈ ശരിയും തെറ്റുമൊക്കെ ആപേക്ഷികമല്ലേ? Thank you so much for watching this video. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുമല്ലോ. ഇങ്ങനെയുള്ള വീഡിയോകൾ ഇഷ്ടമാകുമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you.